ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, മുരുകന് ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്താൽ പണം വാരിക്കൂട്ടാം. അപ്പം ചിലർ വിചാരിക്കും അങ്ങനെയൊക്കെ അത് അങ്ങനെ ഒരു കാര്യമുണ്ടോ, അതൊക്കെ നടക്കുമോ? ചെയ്തു നോക്കുക, അപ്പോൾ അറിയാൻ നടക്കുമോ എന്ന്. പണം വാരിക്കൂട്ടാം. കാരണം മുരുകനെ ഞാനീ പറയുന്ന കാര്യം ഞാനീ പറയുന്ന ദിവസം ചെയ്ത് ഒരുപാട് ആളുകൾ ജീവിതത്തിലെ വലിയമായിട്ട് സാമ്പത്തികമായിട്ട് വളരെ അഭിവൃദ്ധി ഉണ്ടായവരുണ്ട്. ദിവസവും തൊഴിൽ ചെയ്ത് ധനം ഉണ്ടാക്കുന്നവരുണ്ട്. മുരുകൻ അവരെ രക്ഷപ്പെടുത്തിയിരിക്കും, ഒരു സംശയം വേണ്ട. ആ ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. അത് ഏത് ദിവസം ചെയ്യണം, എന്തു ചെയ്യണം, ഏതായാലും ഒന്ന് കേൾക്കുക, ചെയ്യുക. നല്ല കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട് ഏത് വഴിപാടിനും, നമ്മുടെ ഒരു എഫേർട്ടുമുണ്ട്. ഇത് കൂടെ ചേരുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. നമ്മൾ ഏത് വഴിപാട് ചെയ്യുമ്പോഴും അതിനൊരു വിശ്വാസമുണ്ട്, അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, അത് കൊടുക്കണം. പിന്നെ നമ്മുടേതായ ഒരു എഫേർട്ട് കൂടെ അതിൻ്റെ അകത്ത് ഉണ്ടാകണം. അപ്പോഴാണ് വലിയ സാമ്പത്തിക അഭിവൃദ്ധി മുരുകൻ നൽകിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതായത് ഒരു നിവൃത്തിയില്ലാതെ ഒരു കടയിൽ നിന്ന് ഒരു ജോലി ചെയ്ത ഒരു മനുഷ്യൻ, അദ്ദേഹം മുരുകന് ഈ പറഞ്ഞൊരു കാര്യം ചെയ്ത് ഇന്ന് സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇട്ടു, ധാരാളം സാമ്പത്തികം ഉണ്ടായി. അത് എന്നെ കണ്ടപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞു, എനിക്ക് വലിയ സന്തോഷമായി. അതുപോലെ മുരുകന് ഈ പറഞ്ഞ കാര്യം ചെയ്ത് സാധാരണ ഒരു ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുന്ന ഒരു വ്യക്തി പിന്നീട് നല്ല ഒരുപാട് വർക്കുകളിലേക്ക് വന്ന് വലിയ സാമ്പത്തികമായിട്ട് സ്ഥലമൊക്കെ മേടിച്ച് വളരെ വലിയ രീതിയിൽ സാമ്പത്തിക അഭി അഭിവൃദ്ധി ഉണ്ടായി, വലിയ ഉയർച്ചയിൽ തന്നെ അവർക്കൊന്നും തകർച്ച ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ മുരുകനെ കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിനൊരു രഹസ്യമുണ്ട്. മുരുകനെ മനസ്സിലാക്കുമ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. മുരുകൻ ഒരാളെ അനുഗ്രഹിച്ചാൽ അത് അനുഗ്രഹിച്ചതാണ്. ഭഗവാൻ അതുപോലെ കൊടുക്കും, ജീവിതം മുഴുവൻ കൊടുക്കും. പക്ഷേ ആ മുരുകനെ വിളിക്കേണ്ട, വഴിപാട് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അതറിയുമ്പോഴാണ് ജീവിതം മാറുന്നത്. ബിസിനസ്സുകാരുണ്ട്, സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവരുണ്ട്, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ മുരുകൻ ഒരിക്കലും ആരൊക്കെ തകർന്നാലും അവർ തകര തകരത്തില്ല. അപ്പം അങ്ങനെയുള്ള എല്ലാവരും രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് പറയുന്നത്. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. അതിനുശേഷം പറയാൻ പോകുന്നത് ഈ മരുന്ന് കച്ചവടക്കാർ. മരുന്നെന്ന് ഉദ്ദേശിക്കുന്നത് ഇംഗ്ലീഷ് മരുന്നുകൾ, പിന്നെ ആയുർവേദ മരുന്നുകൾ, ഇതൊക്കെ ഈ കച്ചവടം നടത്തുന്ന ഫാർമസികളെ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകാരെ, അങ്ങനെയുള്ളവർ, ആശുപത്രി നടത്തുന്നവർ, അതുപോലെ തന്നെ ട്രാവലിംഗ് ഏജൻസി നടത്തുന്നവരെ, ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ, അതുപോലെ ഫിനാൻസ് സ്ഥാപനങ്ങൾ നടത്തുന്നവരെ, ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ, അതുപോലെ രാഷ്ട്രീയമായ രാഷ്ട്രീയമായ രാഷ്ട്രീയ പ്രവർത്തകർ, ഇത്രയും കൂട്ടർക്ക് സർപ്പത്തിനൊരു കാര്യം ചെയ്താൽ ഉറപ്പായിട്ടും അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ, പിന്നെ studio studio fashion designing, media പ്രവർത്തകർ, ഇത്രയും ഇത്രയും കൂട്ടർക്ക് ഞാനിനി ഇത് അവസാനം പറയുമ്പോൾ ഇത്രയും ഓർക്കുമെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഇപ്പോൾ നിങ്ങൾ കേട്ട് വെച്ചു, ഈ പറഞ്ഞ ഇത്രയും കാറ്റഗറിക്കാർക്ക് സർപ്പത്തിന് ഒരു പ്രത്യേക കാര്യം ചെയ്താൽ അവർ വലിയ മാറ്റമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് ചെയ്തവർക്ക് അത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായി പറയുന്നത്, അനുഭവ അടിസ്ഥാനത്തിലാണ്, ലളിതമായ കാര്യം ഞാൻ പറയത്തുള്ളൂ. അത് ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. അപ്പം മുരുകൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പം ഞാനീ പറഞ്ഞ ഇത്രയും കാറ്റഗറിക്കാരുണ്ട്, ഇത്രയും വിഭാഗക്കാർ, അതേ ട്രാവലിംഗ് ഏജൻസി നടത്തുന്നവരെ, മരുന്ന് മെഡിക്കൽ സ്റ്റോർ നടത്തുന്നവരെ, ആശുപത്രി നടത്തുന്നവരെ, ആയുർവേദമായിക്കോട്ടെ ഇംഗ്ലീഷ് മരുന്നായിക്കോട്ടെ, അതുപോലെ ട്രാ ട്രാവലിംഗ് ഏജൻസിയെ, ഫിനാൻസ് സ്ഥാപനം, ഡിസൈനിങ്, സ്റ്റുഡിയോ, അതുപോലെ പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരെ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ സർപ്പത്തിന് ഞാൻ പറയുന്ന ഒരു ദിവസം ഒരു കാര്യം ചെയ്താൽ വലിയ അഭിവൃദ്ധികളുണ്ടാകും, സാമ്പത്തികമായിട്ടും എല്ലാം വലിയ വലിയ കരക്കയറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ പ്രശസ്തി, അംഗീകാരം, സാമ്പത്തികം ഒക്കെ വലിയ രീതിയിൽ രക്ഷപ്പെടും. അപ്പോൾ അത് പറയുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ പറയാൻ പോകുന്ന കാര്യം ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. അത് ലോട്ടറി നമ്മുടെ ഒരുപാട് ക എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്, ലോട്ടറി കൊണ്ട് നടന്ന് വിൽക്കുന്നവർ, ലോട്ടറി തട്ടിട്ടിരിക്കുന്നവർ, ഒരുപാട് സാധാരണക്കാരുണ്ട്. അവരൊക്കെ നിത്യേന എന്നോടിങ്ങനെ മെസ്സേജ് ചെയ്യാറുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുതരാമോ. അപ്പോൾ അവർക്ക് വേണ്ടി ഷെയർ ട്രേഡിങ് നടത്തുന്നവർ, ലോട്ടറി ലോട്ടറി എടുക്കുന്നവർക്കും ലോട്ടറി വിൽക്കുന്നവർക്കും, പിന്നെ ലോട്ടറി തട്ടുകടയൊക്കെ ഉള്ളവർ, അവർക്ക് വേണ്ടി ഒരു രണ്ട് കാര്യം പറയുന്നുണ്ട്. രണ്ട് രണ്ട് കാര്യമെന്ന് പറഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിലെ ഒരു സ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ലോട്ടറി ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല, വല്ലപ്പോഴും എടുക്കുക, അതിൽ തെറ്റില്ല. പിന്നെ ഞാനീ പറഞ്ഞ കാര്യം ചെയ്തു ഈ ലോട്ടറി ഈ ഉള്ള എടുത്തവരും അതുപോലെ പിന്നെ ഷെയർ ട്രേഡിങ്ങിൻ്റെ ഒക്കെ ചെയ്തവർക്കും വലിയ ലാഭങ്ങളുണ്ടായതായിട്ട് എനിക്ക് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത് ഞാൻ ഈ ഷെയർ ട്രേഡിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് പലർക്കും ഇത് ചെയ്തവർക്ക് അത് ഷെയർ ട്രേഡിങ്ങിന് ലാഭം ഉണ്ടായിട്ട് ടൂറിസ്റ്റ് ബസ്സൊക്കെ എടുത്തെന്ന് പറഞ്ഞവരുണ്ട് നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർ. അപ്പം ഞാനത് ഷെയർ ട്രേഡിങ് ചെയ്യുന്നവർക്കും ലോട്ടറി എടുക്കുന്നവർക്കും വിൽക്കുന്നവർക്കും രണ്ട് കൂട്ടർക്കും അപ്പോൾ ഒരു ഭാഗ്യത്തിനുള്ളൊരു കാര്യമാണ് പറഞ്ഞായിരുന്നത്. ഇതിനെ രണ്ടിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത് ഷെയർ ട്രേഡിങ് ആണെങ്കിലും ലോങ് ടൈമിലേക്ക് നമുക്ക് നമ്മുടെ നഷ്ടമില്ലാത്ത രീതിയിൽ നമ്മുടെ വരുമാനത്തെ കൊള്ളാതെ ചെയ്യുന്നതിൽ തെറ്റില്ല, ചെറിയ രീതിയിൽ. ലോട്ടറി ആണെങ്കിലും വല്ലപ്പോഴും എടുക്കുന്നത് തെറ്റില്ല. അല്ലാതെ ഞാനിതിനൊന്നും സ്ഥിരമായിട്ട് എടു ചെയ്യുന്നതിനോ കൂടുതൽ അഡിക്ഷൻ ആകുന്നതിനോ ഒന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. അപ്പോൾ ആ നിലയിലാണ്.
അപ്പോൾ ഇത് ഇന്നിത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഇനിയും അപ്പോൾ ഇത് നിങ്ങൾ ആവശ്യമുള്ളവർ നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. എല്ലാം നല്ല കാര്യങ്ങളാണ്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അറ്റേ മൂലം കണ്ടിട്ടൊന്നും ചെയ്യരുത്. അപ്പോൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഇത് വാട്സപ്പ് വഴിയാണ്. നിങ്ങൾ വാട്സപ്പിൽ ഇടുക, ഞാൻ ഫ്രീ ആണെന്നനുസരിച്ച് റിപ്ലൈ തരും. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാതെ ചെയ്യാതിരിക്കുക. ഞാനിതുപോലെ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും വഴിപാടുകളും മാത്രം, സ്വയം ചൊല്ലാവുന്ന നല്ല മന്ത്രങ്ങൾ ഒക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാതെ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ തിരക്കിൽ തന്നെയായിരിക്കും. ഞാൻ ഫ്രീ ആകാറില്ല. ഇന്ന് തന്നെയാണെങ്കിലും ഒരുപാട് തിരക്കിലാണ്. എനിക്ക് ഈ സംസാരിച്ച് തന്നെ സ്ട്രെയിൻ നല്ലതായിട്ടുണ്ട്, ഒരുപാട് തിരക്കിലാണ് എനിക്ക്. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് മാസത്തേക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. എങ്കിലും നിങ്ങൾ ചെയ്യാൻ വേണ്ടി വർക്കിട്ടാൽ മുൻഗണനാക്രമത്തിൽ ഡേറ്റ് കൊടുക്കും, മുൻഗണനാക്രമത്തിൽ ഞങ്ങൾ ഡേറ്റ് ഇട്ട് ഡേറ്റ് ഇട്ട് വിടും. എന്നാൽ ഒരുപാട് ഒരു ബിസി ആയിട്ടുള്ള ഒരു സമയമാണ്. ഞാൻ കൊറോണ സമയത്ത് പോലും ഞാനൊരു കൊറോണ പിടിച്ചൊരു പതിനാല് ദിവസമായിരുന്നു, ബാക്കി ഫുൾ ടൈം ഞാൻ ബിസിയായിരുന്നു. ഞാൻ ഒരിക്കലും ഫ്രീ ആയിട്ടിരിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. ഒരു ഞാൻ വർഷങ്ങളായിട്ടും അങ്ങനെ തന്നെ. അപ്പം അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ അതുപോലാണ് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത് അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്നത്. വീഡിയോ കാണുന്നവർക്ക് തന്നെ അതുപോലെ വർക്കും ചെയ്തു കൊടുക്കുന്നത് നല്ല കാര്യങ്ങളാണല്ലോ. അപ്പം അതുകൊണ്ട് ആ ഭഗവാൻ നമുക്കത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഏതായാലും ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനിയും ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വാട്സപ്പിൽ ഇടുക, പറ്റുന്നവർക്ക് ഞാൻ റിപ്ലൈ തരും. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വിഷുവിൻ്റെ മെസ്സേജ് വന്നു. ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് നോക്കുന്ന എത്രയോ ആളുകൾ, അതായത് എത്രയോ ആളുകൾ എത്ര വർഷമായിട്ട് എൻ്റെ കസ്റ്റമേഴ്സ്, അവരെല്ലാം കൂടെ ഒരു ദിവസം വിഷു ആശംസ എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ എങ്ങനെ ഇരിക്കും? എനിക്ക് എന്ത് മെസ്സേജായിരിക്കും വരുന്നത്? നിങ്ങളൊന്ന് സപ്പോസ് നിങ്ങളൊന്ന് സങ്കല്പിക്കുക, ഒരു പത്ത് വർഷത്തിലേറെ ഞാൻ നോക്കിയിട്ടുള്ള കസ്റ്റമേഴ്സ്, പലർക്കും ജീവിതം മാറിയിട്ടുള്ളവർ, അവരൊക്കെ സ്നേഹം കൊണ്ട് വിഷുവിൻ്റെ അന്ന് വിഷു ആശംസ എന്ന് ഒരു ഒരു മെസ്സേജ് ഒരാൾ ഇടുകയാണെങ്കിൽ തന്നെ എനിക്ക് എന്ത് മെസ്സേജ് വരുമായിരിക്കും? അപ്പോൾ ഞാനതിനു വേണ്ടി എന്ത് സമയം ചിലവഴിക്കണം? പക്ഷെ ഞാനതെല്ലാം സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ നോക്കി നോക്കിക്കഴിഞ്ഞപ്പം ഞാൻ അങ്ങോട്ടൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞപ്പം വീണ്ടും തിരിച്ച് thank you കൈകൂപ്പി ഇങ്ങോട്ട് മെസ്സേജ്, അത് നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എൻ്റെ ഒരു ദിവസം നല്ലൊരു സമയം അങ്ങനെ അങ്ങ് മാറി. എന്തായാലും സന്തോഷമുള്ള അതിൻ്റെ അകത്ത്. ഏതായാലും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. മുരുകന് ഞായറാഴ്ച ദിവസം നിങ്ങൾ മുരുകക്ഷേത്രത്തിൽ പോകണം. മുരുകക്ഷേത്രത്തിൽ പോയി ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക്, അത് കത്തിക്കണ്ട. കത്തിക്കാതെ തന്നെ നിങ്ങൾ നടക്കി നേരെ പിടിച്ച് ഓം ശരവണ ഭവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക, അല്ലെങ്കിൽ മനസ്സിൽ ഉച്ചരിക്കുക. ഓം ശരവണ ഭവായ നമ ഇത് ഉച്ചരിച്ച് നിങ്ങൾ ആറ് വലത്ത് വെക്കണം മുരുകൻ. എന്നിട്ട് ഈ നെയ്വിളക്ക് ആറാമത്തെ വലത്തിന് നടക്കി നേരെ വന്ന് നിന്ന് കത്തിക്കണം. കത്തിച്ച് സാമ്പത്തികം മാത്രം പറയുക. ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എനിക്ക് സാമ്പത്തികം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ ഭഗവാനെ എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഏത് വഴിപാട് ചെയ്താലും അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്.
പിന്നെ നമ്മൾ എടുക്കേണ്ട ഒരു എഫർട്ടുണ്ട്. ഇത് രണ്ടും ചേരുമ്പോഴേ ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ വഴിപാട് ചെയ്തെന്ന് കരുതി ഫലമൊന്നും ഉണ്ടാകത്തില്ല. ചെയ്യേണ്ട രീതി ചെയ്യണം. ഇപ്പം ഞാൻ ക്രിയായോഗ എൻ്റെ ഗുരുവിൽ നിന്ന് പഠിച്ചു എന്ന് കരുതി ഇപ്പം എല്ലാവർക്കും ക്രിയായോഗയുടെ അനുഭവം ഉണ്ടാകണമെന്നുണ്ടോ? അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, അതിന് ഞാൻ എടുക്കേണ്ട ഒരു എഫേർട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴേ എനിക്കത് അനുഭവമാകത്തുള്ളൂ. അല്ലാതെ ആ യോഗവിദ്യയുടെ കുഴപ്പമല്ല. ഇത് വഴിപാടാണേലും പ്രാർത്ഥനയാണേലും തൊഴിലാണേലും നമ്മൾ എടുക്കേണ്ട ഒരു എഫേർട്ട് കൊണ്ട് കൊടു അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് മുരുകനെ നിങ്ങൾ അതുപോലെ വിശ്വസിച്ച് സംശയമില്ലാതെ മുരുകൻ ഉറച്ചു വിശ്വസിച്ച് മുരുകന് എല്ലാം സാധിക്കും. മുരുകൻ പരമഗുരുവാണ്, മുരുകൻ പരബ്രഹ്മമാണ്, സാക്ഷാൽ പരമേശ്വരൻ തന്നെയാണ് മുരുകൻ. മുരുകൻ അഗസ്ത്യരുടെ ഗുരുവാണ്, മുരുകൻ മുരുകൻ ദേവസൈന്യാധിപനാണ്, സർവശക്തനാണ്, എല്ലാത്തിൻ്റെയും അധിപനാണ്, സത്യസ്വരൂപനാണ്, ശിവൻ തന്നെയാണ്. അങ്ങനെ സങ്കല്പിച്ച് ആ മുരുകനെ ഉറച്ചു വിശ്വസിച്ച് ഈ നെയ്വിളക്ക് സാമ്പത്തികം തന്നെ പറഞ്ഞ് കത്തിച്ച് നടക്കി വെക്കുക. ആറാമത്തെ വലത്തിന് കത്തിച്ചാൽ മതി. ഇത് ഞായറാഴ്ചകൾ ആവർത്തിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. എടാ എനിക്ക് എങ്ങനെ സാമ്പത്തികം വരാനാ, എങ്ങനെയാണ് രക്ഷപ്പെടാൻ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമുക്കത് സംശയമുള്ളതുകൊണ്ട് അത് ഫലം കിട്ടത്തില്ല. ഒന്നുകിൽ ഭഗവാനെ വിശ്വസിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മണ്ടത്തരങ്ങളെ വിശ്വസിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അബദ്ധങ്ങളെ വിശ്വസിക്കുക, അല്ലെ നിങ്ങളുടെ നിങ്ങളുടെ കഴിവിലും കഴിവില്ലായ്മയിലും വിശ്വസിക്കുക. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഒരു കരക്കയറ്റം ഉണ്ടാകാത്തത്. നമ്മുടെ വിശ്വാസം ആ ഈശ്വരന് ശക്തിയിലാണെങ്കിൽ മറ്റുള്ളതെല്ലാം വിട്ടേക്ക്, നമുക്ക് ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവും. നമ്മൾ നമ്മളിൽ നമ്മുടെ കഴിവുകേടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ കഴിവെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് നമുക്ക് പലപ്പോഴും അബദ്ധങ്ങളുണ്ടാകുന്നത്. നമ്മൾ ഈശ്വരന് മുന്നിൽ സറണ്ടർ ചെയ്യുക, ആ മുരുകനിൽ നമ്മൾ അൾട്ടിമേറ്റായിട്ട് എല്ലാം സമർപ്പിക്കുക, വേറൊരു ചിന്തയും പാടില്ല. അങ്ങനെ ഞായറാഴ്ചകൾ നിങ്ങൾ ചെയ്തു നോക്കുക. സാമ്പത്തികം മാത്രം പറയുക. ഇത് ഞാ ഒരു ഞായറാഴ്ച ചെയ്തിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ പ സാധിക്കുന്ന പോലെ ഞായറാഴ്ചകൾ ഇത് ആവർത്തിക്കണം. മുരുകൻ അവരെ എല്ലാം രക്ഷപ്പെടുത്തിയിട്ടുണ്ട് സാമ്പത്തികമായിട്ട്. പണം വാരിക്കൂട്ടും. അങ്ങനെ പണം വാരിക്കൂട്ടിയവരുണ്ട്. ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്താൽ ഫലമുണ്ടാവും. ഇനിയും പറയാൻ പോകുന്നത് മരുന്ന് കച്ചവടക്കാർ, അതായത് ഇംഗ്ലീഷ് മരുന്നായിക്കോട്ടെ ആയുർവേദ മരുന്നായിക്കോട്ടെ, മരുന്ന് കച്ചവടം ചെയ്യുന്ന ഫാർമസികളെ, ആശുപത്രികളെ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ, അതുപോലെ ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവരെ, ട്രാവലിംഗ് ഏജൻസികളെ ഒക്കെ, അതുപോലെ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരെ, അതുപോലെ ഗ്രാഫിക് ഡിസൈനിങ്, ഡിസൈനിങ്, സ്റ്റുഡിയോയെ ഇതൊക്കെ ചെയ്യുന്നവരെ, മീഡിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ, അതുപോലെ ഊഹ കച്ചവടം, അപ്പോൾ ഈ ഷെയർ ട്രേഡിങ്, ഭാഗ്യം വേണ്ട മേഖലകളെ. ഇനി ഷെയർ ട്രേഡിങ്ങിൻ്റെ വേറെ ഒരു കാര്യം അവസാനം പറയുന്നുണ്ട്, ലോട്ടറിയുടെ, ഇത് അത് വേറെ കാര്യമാണ്. അപ്പോൾ ഇതും ഷെയർ ട്രേഡിങ് അല്ലെങ്കിൽ ഭാഗ്യം വേണ്ട കാര്യങ്ങൾ, ഫിനാൻസുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് വലിയമായ രീതിയിൽ രക്ഷപ്പെടാൻ സർപ്പത്തിൻ്റെ ഒരു വിദ്യ പറഞ്ഞുതരാം. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പഞ്ചമി, നേരെ കലണ്ടർ എടുക്കുക. കലണ്ടറിൽ കറുത്ത വട്ടം ഡേറ്റ് താഴെ ഉണ്ടാവും, നോക്കുക. അത് കഴിഞ്ഞ് വരുന്ന പഞ്ചമി ഏതാന്ന് നോക്കുക, അതൊന്ന് നോട്ട് ചെയ്യുക. ആ ഡേറ്റ് നിങ്ങൾ മൊബൈലിൽ അലാം വെക്കുക, അല്ലെങ്കിൽ തലേദിവസത്തെ ഡേറ്റ് ഇട്ട് അലാം വെക്കുക. അപ്പം നമ്മൾക്ക് ഒന്ന് പ്രിപ്പറേഷൻ ഉണ്ടാകുന്നു. എന്നിട്ട് ഇങ്ങനെ കൃത്യമായ കൃത്യമായ രീതിയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. അല്ലെങ്കിൽ ചുമ്മാ ആ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പഞ്ചമി എന്ന് പറഞ്ഞു, ആ അപ്പം നോക്കാം എന്ന് കരുതി ഒരു ആലസ്യത്തെ ഒന്നും ചെയ്യരുത്. കൃത്യമായ പ്ലാനിങ്ങോട് ചെയ്യണം. എന്നിട്ട് ആ ദിവസം നിങ്ങൾ സർപ്പക്ഷേത്രത്തിൽ പോകണം. പോയി നാഗരാജാവിന് ഉണ്ണിയപ്പ നിവേദ്യം സമർപ്പിക്കണം. എന്തിനാണെന്നറിയോ? എല്ലാ ശത്രുദോഷങ്ങളും എന്ന് വെച്ചാൽ തടസ്സങ്ങൾ മാറാൻ വേണ്ടി നെയ്വിളക്ക് അച്ചട്ടാണ് സമർപ്പിക്കണം. നാഗരാജാവിന് പായസ നിവേദ്യം അവിടെ ചോദിക്കണം. പല ക്ഷേത്രങ്ങളിലും പല രീതികളാണ്. അപ്പം നമ്മൾ പോകുന്ന ക്ഷേത്രത്തിൽ നാഗരാജാവിൻ്റെ ഇഷ്ട നിവേദ്യം പായസ നിവേദ്യം ഏതാണെന്ന് അവിടെ ഉള്ളവരോട് ചോദിക്കണം. അപ്പോൾ അവിടുത്തെ പാ നാഗരാജ നാഗരാജാവിന് ഇഷ്ടമുള്ള പായസ നിവേദ്യം ഇതിനെല്ലാം രസീതായിരിക്കും നമ്മളവിടെ വെക്കുന്നത്. അവിടുത്തെ രീതി പോലെ ചെയ്യുക. ഇനിയിപ്പം ചിലയിടത്ത് പറയും ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞാൽ ആ രസീത് ഒന്ന് തരാമോ, പ്രാർത്ഥിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, നടക്കുന്നവരാന്ന്. ഇത്രയും ചെയ്യുക. ചെയ്ത ശേഷം നിങ്ങൾ ഒരു ക്ഷേത്രം വിടുന്നതിന് മുമ്പായിട്ട് അവസാനം ചെയ്താൽ മതി. ഒരു രൂപ നാണയം വലത് കൈയിൽ പിടിക്കുക. ചുരുട്ടിപ്പിടിച്ച് നിങ്ങൾ നാഗരാജാവിന് മുന്നേ ചെന്നു. പിന്നെ ഈ നാണയം കണ്ണുകൊണ്ട് നോക്കരുത്. നാഗരാജാവിനോട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ട കാര്യം, നിങ്ങൾ ഇപ്പം ചെയ്യുന്ന പ്രസ്ഥാനത്തിന് ഏറ്റവും സാമ്പത്തിക അഭിവൃദ്ധി നൽകണം, അവിടുത്തെ സഹായം അനുഗ്രഹം ഉണ്ടാകണം എന്ന് ഉറച്ച് അതിനുവേണ്ടി ഈ ഒരു രൂപ നാണയം ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ ഈ നാണയം ഭഗവാന്റെ നാഗരാജാവിന് മുന്നിലുള്ള മുന്നിലുള്ള കാണിക്കയിടുക. പിന്നെ വിഗ്രഹത്തിലേക്ക് നോക്കണ്ട, മിണ്ടാതുരിയാടാതെ ഒന്നും ചിന്തിക്കാതെ മറന്നേക്കണം. അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക, ഒന്നും സംസാരിക്കാതെ. ഇത് അവസാനം ചെയ്യുക. ഇത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പഞ്ചമി നാഗക്ഷേത്രത്തിൽ ചെയ്യുക. മാസം മാസം തോറും ആവർത്തിക്കണം. നമുക്ക് മാസം തോറും വരുമാനം ലാഭം വരണമെങ്കിൽ നമ്മൾ മാസം തോറും ജോലി ചെയ്യാതെ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ വഴിപാടുകളും ആവശ്യമുണ്ടെങ്കിൽ മാസം തോറും ആവർത്തിക്കണം. എല്ലാം ജീവിതത്തിൽ ആവർത്തനമാണ്. ആഹാരം നമ്മൾ എപ്പോഴും കഴിക്കുന്നില്ലേ? അല്ലാതെ ആഴ്ചയിലൊന്നും മാത്രമല്ലല്ലോ കഴിക്കുന്നത്. എപ്പോഴും ശ്വസിക്കുന്നില്ലേ? എപ്പോഴും ചിന്തിക്കുന്നില്ലേ? എപ്പോഴും ജോലി ചെയ്യുന്നില്ലേ? എന്നാലല്ലേ നമുക്ക് എപ്പോഴും അതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. ഏതൊരു കാര്യവും നിലനിൽക്കാൻ അത് ആവർത്തിക്കണം. അതുപോലാണ് വഴിപാടും. മാസത്തിലൊന്നെങ്കിലും ഇത് ആവർത്തിക്കണം. ചിലർ ചോദിക്കും എത്ര ചെയ്യണമെന്ന്. ആ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ചെയ്യണം. നിങ്ങൾക്കിപ്പം തോന്നുക എനിക്കിത്രയും അഭിവൃദ്ധി മതി എന്ന് ചോദിച്ചാൽ അപ്പം തൊട്ട് ചെയ്യണ്ട. നിങ്ങൾക്ക് തോന്നുക ഇത്ര അഭിവൃദ്ധി മതി എന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യണ്ട. നിങ്ങൾക്കല്ല ഈ അഭിവൃദ്ധികൾ നിലനിൽക്കണം, സാമ്പത്തികം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കണം. That's all. അതാണ് അതിൻ്റെ കാര്യം. ഇനിയും പറയാൻ പോകുന്നത് ലോട്ടറി ഭാഗ്യം. ഈ ലോട്ടറി ഇതേക്കുറിച്ച് ഞാൻ പറയാൻ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ലോട്ടറി തട്ടുള്ളവരുണ്ട്, ലോട്ടറി വിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു ഭാഗ്യ ഒരു ഗുണമായിക്കോട്ടെന്ന് കരുതി പറയുന്നത്. അതുപോലെ ഷെയർ ട്രേഡ് ചെയ്യുന്നവരുണ്ട്.
അപ്പം ഇതൊന്നും ഇത്തരം കാര്യങ്ങളെയൊന്നും ഞാൻ ഇതൊക്കെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് തട്ടുകേട് കിട്ടാത്ത രീതിയിൽ ചെറിയ രീതിയിൽ ചെയ്യാം. എന്നാലും വലിയ അഡിക്ഷനൊന്നും ആകാൻ പാടില്ല. ഞാൻ അതിനെ അനുകൂലിക്കുന്നുമില്ല. ചെറിയ രീതിയിൽ വല്ലപ്പോഴും ലോട്ടറി എടുക്കുക, ഷെയർ ട്രേഡിങ് നമ്മുടെ വരുമാനത്തെ ബാധിക്കാത്ത രീതിയിൽ ചെറിയ രീതിയിൽ നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ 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 ജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ ചെറിയ രീതിയിൽ ഷെയർ ട്രേഡിങ് നമ്മളെ കൈ നിൽക്കുന്ന രീതിയിൽ ചെയ്യുക, അതിനൊന്നും തെറ്റില്ല. പക്ഷേ ഇത് അഡിക്ഷൻ ആകുകയൊന്നും ചെയ്യരുത്, അതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അത് ചെയ്യാവുന്ന കാര്യം, കാരണം ഞാനീ പറഞ്ഞ കാര്യം ചെയ്ത് ഷെയർ ട്രേഡിങ്ങിലൊക്കെ ലാഭം ഉണ്ടായവരുണ്ട്. അതുപോലെ ലോട്ടറി ലോട്ടറി വിറ്റ ആളുടെ അവർ ഒന്നാം സമ്മാനം അടിച്ചിട്ട് ആ വിറ്റ ആൾക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടിയിട്ട് അതിൽ നിന്നൊരു സ്വർണ്ണ നാണയം എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ അമ്പലപ്പുഴ അത് ഭഗവാന്റെ ആ ഒരു സമർപ്പണം ചെയ്തു. ഇങ്ങനെ ചെറിയതാണ്, ഒരു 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 ഗ്രാം പോലും ഇല്ലായിരുന്നു. പക്ഷേ എങ്കിലും അത് വലിയൊരു സന്തോഷമായിരുന്നു. ഒരു ഗ്രാം ഇല്ലായിരുന്നു, തീരെ ചെറുത്, നൈസ്, ചെറുതായിട്ട് വലിയ ഇതൊന്നുമില്ല. പക്ഷേ എങ്കിലും എനിക്ക് വലിയ സന്തോഷമുണ്ടായി. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവമുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പലരും നേടിയെടുത്തിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ബുധനാഴ്ച അടുത്തുള്ള കൃഷ്ണൻ കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ രാവിലെ അവൽ നിവേദ്യം നടത്തുക. ഞാൻ പറഞ്ഞു ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്, സ്വന്തമായിട്ട് കൺസൾട്ടിങ് സ്ഥാപനങ്ങൾ നടത്തുന്നു, സ്വന്തമായിട്ട് അവർ കൺസൾട്ട് ക്ലിനിക്ക് നടത്തുന്ന ഡോക്ടർമാരുണ്ട്. ബുധനാഴ്ച അവൽ നിവേദ്യം, ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, ഒരുപാട് ഡോക്ടർമാരുണ്ട്. അവൽ നിവേദ്യം ചെയ്ത് അവർക്കൊന്നും ഒരിക്കലും കൺസൾട്ടിങ്ങിന് ഒരു കുറവും വരത്തില്ല. ഇഷ്ടംപോലെ ആളും സാമ്പത്തികവും വെറുതെ ഇരിക്കേണ്ടി വരത്തില്ല. ഇത് ആർക്കും ചെയ്യാം. അതുപോലെ ലോട്ടറി ഷെയർ ആയിക്കോട്ടെ, ആർക്കും ചെയ്യാം. അവർക്കൊക്കെ കച്ചവടവും കാര്യങ്ങളും നടക്കും. ഭാഗ്യം ഭഗവാൻ നൽകും. അവൽ നിവേദ്യം. അപ്പം നിങ്ങൾ കുറച്ച് അവൽ ഭഗവാന് ബുധനാഴ്ച കൊണ്ട് സമർപ്പിക്കുക. അത് മഞ്ഞപ്പട്ടിനകത്ത് വെക്കണമെന്നൊന്നുമില്ല. നിങ്ങളൊരു കുറച്ച് അവൽ മേടിച്ച് ഒരു ഇലക്കകത്ത് വെച്ച്, എന്ന് വെച്ചാൽ അവൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പൊതിഞ്ഞാണല്ലോ വരുന്നത്, ആ പൊതിയോട് ഉൾപ്പെടെ ഒരു ഇലക്കകത്ത് വെച്ചങ്ങ് വെച്ചാൽ മതി. അല്പം അവൽ ഭഗവാന് വെക്കുക. നിങ്ങളുടെ മനസ്സ് അതിൻ്റെ കൂടെ വെക്കണം. മൂന്ന് വലത്ത് വെച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം വയ്ക്കാൻ. ഭഗവാനെ എനിക്ക് സാമ്പത്തികം തന്നെ പറഞ്ഞു വെക്കുക. ഇത് ബുധനാഴ്ചകളെ ആവർത്തിക്കുക. ഒന്ന്. രണ്ട്, രാവിലെ എഴുന്നേറ്റ് അഞ്ചരയാകുമ്പോൾ എഴുന്നേക്കണം. രാവിലെ കൈയും കാലും മുഖവും നനച്ചിട്ട് ഒരു ബെഡ്, ഒരു ഇരിക്കാൻ ഒരു ഒരു ഷീറ്റ്, എന്ന് വെച്ചാൽ നമ്മൾ താഴെ ഇരിക്കുന്ന ഒരു പുൽപ്പായോ ഷീറ്റോ എന്നാങ്കിലും ഇടുക. അതിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. റൂമിൽ എവിടെ വേണേലും ഇരിക്കുക. റൂമിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നത് ഇരുന്ന ശേഷം ന മ ശി വ യ ഈ അഞ്ചക്ഷരവും മൂന്ന് തവണ വീതം വാ കൊണ്ട് നമുക്ക് കേൾക്കാവുന്ന രീതിയിൽ ജപിക്കുക. പിന്നീട് നമശിവായ എന്ന് ഒരു വാക്കാക്കി നമശിവായ എന്ന് മൂന്ന് തവണ ജപിക്കുക. എപ്പോഴൊന്നും ഓം ചേർക്കണ്ട ഇതിനൊന്നും. അതിനുശേഷം ഓം ഹ്രീം ഹായാണ്, ഒന്നുകൂടെ പറയാം, ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം, സ്വർണ്ണ എന്ന് പറയരുത്, സ്വർണലക്ഷ്മീം, പിന്നെ ശ്രീം കഴിഞ്ഞാണ് പിന്നെ ഹ്രീം പറയുന്നത്, ഹ ഹ്രീം ഫട്ട്.
ഫട്ടെന്നുള്ള ഫാ, ഫലം എന്നുള്ള ഫ, ഫലം നമ്മൾ എഴുതത്തില്ലേ, അതിൻ്റെ ഫ, ട എഴുതി ചന്ദ്രക്കല ട ഫട്ട്, ഇത്രയും മതി, കൂടുതലൊന്നും വേണ്ട. ഒന്നുകൂടെ പറയാം. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്. അപ്പം സ്വർണ്ണ കുടത്തിനകത്ത് സ്വർണ്ണ നാണയം വീഴുന്ന ആ മഹാലക്ഷ്മിയെ, ആ ലക്ഷ്മി ദേവിയെ സങ്കല്പിക്കണം. സ്വർണ്ണ സ്വർണ്ണലക്ഷ്മി എന്ന് പറയുമ്പോൾ ലക്ഷ്മിയെ സങ്കല്പിക്കുക. പറഞ്ഞ മനസ്സിലായോ? എന്നിട്ട് ആ ഒരു സന്തോഷത്തോടെ, ആ ഒരു സങ്കല്പത്തോടെ ചെയ്യുക. അതിനുശേഷം വീണ്ടും ന മ ശി വ യ മൂന്ന് തവണ പറയുക. നമശിവായ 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 മൂന്ന് തവണ പറയുക. എല്ലാം വാങ്ങണ്ട, നിത്യേന രാവിലെ ചെയ്യുക. വൈകിട്ടും കൈയും കാലും മുഖവും കഴുകി ബെഡ്ഷീറ്റിൽ കിഴക്കോട്ട് തിരിഞ്ഞ് ചെയ്യുക. രാവിലെ അഞ്ചരയ്ക്ക് തന്നെ ചെയ്യണം. ഇത് ചെയ്തവർക്കൊക്കെ സാമ്പത്തികം, ഞാൻ സത്യസത്യമായിട്ട് പറയുകയാണ്, ഒരുപാട് അനുഭവം ഉണ്ടാകുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് ആളുകൾ അതുപോലെ ഭാഗ്യം സമ്പത്തൊക്കെ ഉണ്ടായി വരും. വിശ്വാസത്തോടെ ചെയ്യണം. ഇതിനപ്പുറത്തൊന്നും പറയാനില്ല. ആവശ്യമുള്ളവരത് പ്രയോജനപ്പെടുത്തുക, വിശ്വാസത്തോടെ ചെയ്യുക, അത്രയേ ഉള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.